ഇന്നത്തെ നമ്മുടെ യാത്രയിൽ ആദ്യമായിട്ട് ഇപ്പം നമ്മളിത് കുരങ്ങന്മാരെ കണ്ട്. ഒരു പുല്ല് പോലും മുളയ്ക്കാത്തൊരു വലിയൊരു മല, നല്ല രസമുണ്ട് കാണാൻ. ആക്രമിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. ആക്രമിക്കുന്നില്ലല്ലോ. വേറെ രണ്ട് കറികൾ, തോരൻ എല്ലാമായിട്ട് നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മണ്ണാർക്കാട് നിന്നും ആനമൂളിയിലേക്ക് വന്നു. ആനമൂളിയിൽ നിന്നും നമ്മളിനി silent valley കാടുകളിലൂടെയുള്ള ഒരു യാത്രയാണ് നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ മൊത്തം നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു 34 കിലോമീറ്ററാണ് സൈലൻറ്റ് വാലിയിലേക്കുള്ള ദൂരം കാണിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് വരുന്നത്. ഈ ചെക്ക് പോസ്റ്റ് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആനമൂളിയാണ്. അപ്പോൾ ഇന്നത്തെ യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കയറുന്നു. അപ്പോൾ അഗളി ഗ്രാമപഞ്ചായത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ ഇവിടെ വന്യജീവികളുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബോർഡുകൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു വനാന്തര പാതയിലൂടെയാട്ടോ നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിമനോഹരമായൊരു സ്ഥലമാണ് നമ്മളിനിയിപ്പോൾ കാണാൻ പോകുന്നതും. കുറേ പാറയൊക്കെ താഴെ വീഴാനായിട്ട്. ആഹാ, വന്നു വന്നു സ്ഥലം വന്ന് നോക്കി എന്ത് രസം കാണാം. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് കണ്ട പുലർച്ചെ വരണം നമ്മൾ. ഒരു 8 മണിക്ക് അല്ല, 8 മണിയിൽ ഒരു 7 6:30-ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും കാണാൻ. KSRTC anakkatti Mannarkkad ബസ്സാണ് കേട്ടോ ഇപ്പോൾ പോയത്. 33 കിലോമീറ്ററും കൂടിയാണ് ഇവിടെ സൈലന്റ് വാലിയിലേക്ക് കാണിക്കുന്നത്. വൺ സൈഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, വൺ സൈഡ് മൊത്തം മലയാട്ടോ, ചുറ്റും മലനിരകളാണ്. കൂടുതലും ബസ്സും ജീപ്പൊക്കെയാണ് കൂടുതലും വന്നുകൊണ്ട് ഇരിക്കുന്നത്. കുരുമുളകിന്റെ തൈ, കമുകിന്റെ തൈ, അങ്ങനെ കുറെ സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അട്ടപ്പാടി മില്ലറ്റ് ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഇതിൽ കൂടെയൊക്കെ പോകുമ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ചെറുപ്പത്തിലല്ല, ഒരു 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 5-6 വർഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ധ്യാനത്തിന് വന്നതാണ്. അട്ടപ്പാടി എന്ന് പറയുമ്പോൾ കൂടുതൽ ഇപ്പോൾ ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഓർമ്മ വരുന്നത് അട്ടപ്പാടി ചെയ്യുവാൻ ധ്യാന കേന്ദ്രമാണ്. പിന്നീട് ഇപ്പോൾ ഈ വഴിക്ക് വരുന്നത് ഇപ്പോഴാണ്, ഞാൻ 5-6 വർഷങ്ങൾക്ക് ശേഷം. പക്ഷെ അന്ന് നമ്മൾ ആ ഒരു ധ്യാനത്തിന് വരുന്നതിൻ്റെ ആ ഒരു മൂഡിൽ നമ്മൾ ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക അങ്ങനത്തെ ഒരു ചിന്താഗതിയൊന്നും ഇല്ല, ഓൺലി പ്രാർത്ഥന. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് ആ ഒരു ഇത്രയും നല്ല ഒരു വഴി കൂടെയാണ് നമ്മൾ പാസ് ചെയ്തത്, ഇങ്ങനെ ഭംഗിയുള്ള സ്ഥലങ്ങളാണോ എന്നും നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ പോണ വഴിക്കൊക്കെ നമുക്ക് ഇപ്പോൾ കുറേ പേര് അവിടെ പുല്ല് ചെത്തുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര്. അപ്പോൾ കാട് വൃത്തിയാക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് പേര് അവിടെ കാട് വൃത്തിയാക്കുന്നുണ്ട്. അതൊക്കെ നല്ലതാണത്. കറക്റ്റ് കറക്റ്റ് സമയങ്ങളിൽ അങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളാണത്. ഞങ്ങൾ തന്നെ ഇപ്പോൾ വരുന്ന വഴിക്ക് ഒരു 4 5 6 പേരെങ്ങാണ്ട്, ആറൊന്നും പോരാ, ഒരു മൊത്തത്തിലൊരു 10-12 പേരെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും വൃത്തിയാക്കണ കണ്ടു. അപ്പോൾ മേളിലേക്ക് പോകുമ്പോൾ അതേ ഇവിടെ സൈഡിലൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. മേളിലേക്ക് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ വൃത്തിയാക്കി വരുന്നുണ്ട് അവർ. പിന്നെ ചുരമാണ്. ഈ വഴി പോകുന്നവർ സൂക്ഷിച്ച് ഓടിക്കാൻ ശ്രമിക്കുക. നല്ല നല്ല വലിയ വലിയ വളവുകളാണ്, സൂക്ഷിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. എർപ്പിൻ വളവുകൾ തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ ആദ്യമായിട്ട് ഇപ്പം നമ്മളിത് കുരങ്ങന്മാരെ കണ്ട്. അപ്പോൾ silent valley കാടുകളിലേക്ക് നിങ്ങൾ പാസ് ചെയ്യുമ്പോൾ ഇതേപോലെ ഓരോ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കേട്ടോ. ഈ ചൊറിഞ്ഞൊക്കെ കൊടുത്ത് അവിടെ ഇരിക്കണത് എന്ത് രസമല്ലേ. ഇവിടെ ഇപ്പം നമുക്ക് പ്രത്യേകം ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അനിമൽസിനൊന്നും കൊടുക്കാൻ പാടില്ല, പ്ലാസ്റ്റിക് വേസ്റ്റ് ഒന്നും ഇവിടെ ഇടാൻ പാടില്ല, പിന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറേ ബോർഡുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ അവിടെ കൊടുത്തിരിക്കുന്നത്? കേരള ട്രീയോ യുഗ ട്രീയോ അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മേളിലേക്ക് നോക്കുമ്പോൾ വലിയ മലയാണല്ലോ. അയ്യോ, വലിയൊരു പാറക്കെട്ട്. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
നിർത്തണ്ട, കുരങ്ങ് വരും.
ജസ്റ്റ് കുരങ്ങ് നമ്മളെ ആക്രമിക്കുമോ? ഇല്ലല്ലോ. നമുക്ക് ജസ്റ്റ് നിർത്തിയിട്ട് ഒന്ന് ആ മേളിലെ മലയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നല്ല രസമുണ്ട് കാണാൻ ട്ടാ. എന്ത് വലിയ മലയാ, ഒരു പുല്ല് പോലും മുളയ്ക്കാത്തൊരു വലിയൊരു മല. നല്ല രസമുണ്ട് കാണാൻ. കുരങ്ങന്മാരിരിക്കണ കണ്ടാ? ഇത് കണ്ടാ? കറക്റ്റ് ഇവിടെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, കറക്റ്റ് അവരുടെ ഒരു താവളം കൂടി കേട്ടോ അത്. ഒരുപാടെണ്ണം ഉണ്ട്. ഇത് കണ്ടോ, നമുക്കിവിടെ ഒരുപാട് കുരങ്ങുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു തരാം. കല്ല് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളിത് ഇങ്ങനെ ചുരം കയറി ഇങ്ങനെ വരികയാണ്. വരുമ്പോൾ ഇതിപ്പോൾ എത്രാമത്തെ ഒരു അങ്ങനെ വല്ല കണക്ക്?
ഇത് എട്ടാമത്തെ വളവാ.
ഇതിപ്പോൾ നമ്മൾ ഇത് എത്തിയിരിക്കുന്നത് എട്ടാമത്തെ വളവിലാണ്. അപ്പോൾ എട്ടാമത്തെ വളവിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയൊരു കല്ല് കാണാം. കേരളത്തിൽ ഇത്രയും വലിയൊരു പാറ ഇല്ലാന്നാട്ടോ ചേട്ടൻ എന്നോട് പറഞ്ഞത്. നിങ്ങളിത് നോക്കണേ, ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, ശരിക്കും ഭയങ്കര വലിപ്പം ഇത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ നല്ല പ്ലേസുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
നല്ല പ്ലേസ് ഉണ്ട്. അട്ടപ്പാടി എന്ന് പറഞ്ഞാൽ Indian National Park, Silent Valley, Attappadi Mannarkkad ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പ്രകൃതി മേഖലകളൊക്കെ ഷോളയൂർ, ജല്ലിപ്പാറ, പിന്നെ ഓടപ്പെട്ടി, നല്ല കാലാവസ്ഥ, നല്ല ക്ലൈമറ്റുള്ള സ്ഥലങ്ങൾ, നല്ല ടൂറിസ്റ്റ് ഏരിയകളാണ്. ഒരുപാട് ആളുകൾ സഞ്ചാരികളൊക്കെ വരുന്ന സ്ഥലമാണ്. പിന്നെ അതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എന്താ ഇപ്പോൾ ഒരു സ്ഥലമുണ്ട്, പിന്നെ പ്ലാമരത്തു നിന്നാണ് പോയിട്ട് എന്താ ഇപ്പോൾ സ്ഥലത്തിൻ്റെ ഒരു പേര് പിന്നെ പെട്ടെന്ന് എനിക്ക് കിട്ടുന്നില്ല. അവിടെ നല്ല ഒരു ഹൈറ്റുള്ള സ്ഥലമാണ്.
ആക്രമിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. ആക്രമിക്കുന്നില്ലല്ലോ.
ഏയ്.
ഇപ്പൊ രണ്ട് കുരങ്ങുകൾ ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് ഇവര് എന്നെ വന്ന് തോണ്ടുകയാണ്. നൈസായിട്ട് വന്ന് തോണ്ടിയിട്ട് അങ്ങോട്ട് മാറി എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അവരിത് ഇപ്പൊ ഒരു സാധനം നമ്മുടെ മേത്തേക്ക് തട്ടിയിട്ടാ, നൈസായിട്ട് മേളിയും തട്ടിയിട്ടതാ അവൻ കള്ളൻ. ഇത് നോക്കാൻ നീ.
എന്നാ ശരി, ഞാൻ പോയിക്കോട്ടെ.
ഓക്കെ ചേട്ടാ, thanks ചേട്ടാ. എന്ത് നോക്കണ നീ? മേളിന്ന് നൈസായിട്ട് ഈ സാധനം എൻ്റെ ദേഹത്തേക്ക് തട്ടിയിട്ടവര്. മരമാണല്ലോ, കണ്ടോ, മരമാണ്. അപ്പൊ ഈ സാധനം നൈസായിട്ട് എൻ്റെ ദേഹത്തേക്ക് തട്ടിയിട്ടിട്ട് അവര് ഒറ്റ ഓട്ടം. ടാറ്റ കൊടുക്കാട്ടോ, നോക്കിയോട്ടാ. ടാറ്റാ. ഏയ് ഈ വേഴാമ്പലിന്റെ ഒരു പടം കൊടുത്തിട്ട് ആ KSRTC Mannarkkad anakkatti റോഡിലേക്കുള്ള KSRTC ആണ് ഇപ്പൊ പോകുന്നത്. KSRTC മാത്രമല്ല, പ്രൈവറ്റ് ബസ്സുകളും നമുക്ക് ഈ റൂട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ ഒരുപാട് കാണാറുണ്ട്. അപ്പൊ പ്രൈവറ്റ് ബസ്സുകൾ നമുക്ക് ഒക്കെ കിട്ടും. ഈ യാത്രയിൽ നമുക്ക് മേളിലേക്ക് കയറി പോകാനായിട്ട് ഉണ്ടാവുന്നതാണ്.
നീ പോയി സമയം നിങ്ങൾക്ക് എടുക്കാം, ഞാൻ പറയാം ഒരു മിനിറ്റ്. ഇത് നല്ല നല്ല രസമുണ്ട് കേട്ടോ നമുക്ക് ഇവിടെ കാണാനായിട്ട്, ഈ സ്ഥലം കാണാനായിട്ട്. ഇത് കണ്ടോ, വലിയൊരു ഹെയർ പിൻ വളവാണ് നമുക്കിവിടെ വരുന്നത്. ചുരത്തിൽ ബസ്സൊക്കെ കയറി വരുന്നത് കാണാൻ നല്ലൊരു രസമുണ്ട് കേട്ടോ അവിടെ. പണിപാളി പണിപാളി. ഈ കുരങ്ങന്മാരിക്ക് നോക്കി. നല്ല കാറ്റാണ് ഇവിടെ, നല്ല കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാ, ഭയങ്കര രസം ഇവിടെ. ഉച്ചയാവാറായി, എന്നിട്ട് പോലും നല്ല കാറ്റ്, നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. ഇതിപ്പോ ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഒരു പറ്റിയൊരു പ്ലേസ് ആട്ടോ അത്. ഇവിടെ പിന്നെ നമുക്ക് ദാഹിച്ചു വരുന്നവർക്ക് ഇവിടെ മസാല ദോശ, സംഭാരം, തണുപ്പിച്ച മിനറൽ വാട്ടർ ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. ഞങ്ങൾ ഇതിന് മുന്നേ വന്നപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനായിട്ട്. ഇനി മേളിലോട്ട് കയറി ഞങ്ങളുടെ എൻഡിലെത്തിയാൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കുടിക്കാനായിട്ടുള്ള സംഭവങ്ങളും എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. ഇവിടെ ഗൂഗിൾ പേ കാണിച്ചിട്ടുണ്ട്, പക്ഷേ റേഞ്ച് കുറവാണ്, മൊബൈലിലൊക്കെ റേഞ്ച് കുറവാണ്. അപ്പോൾ മൊത്തത്തിൽ റേഞ്ച് കുറവാകാൻ സാധ്യതയുണ്ട് ഇവിടെ. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റിയൊരു നല്ലൊരു പ്ലേസ് ആണ്. നല്ല കാറ്റാണ് ഇവിടെ, ഭയങ്കര കാറ്റാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തന്നെ ഒരുപാട് പേര് വന്ന് ഇങ്ങനെ നൈസായിട്ട് ഓരോരുത്തർ മാറി മാറി നിന്ന് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ആയതുകൊണ്ടാണ്. പിന്നെ കാറ്റാണ് ഹൈലൈറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ, ഭയങ്കര കാറ്റാണ്. താഴത്തേക്ക് വീഴുമോന്ന് തന്നെ പേടിയാവും നമുക്ക്, അതേപോലത്തെ കാറ്റാണ് ഇവിടെ. ഉച്ച സമയത്താണെന്ന് ആലോചിക്കണേ, ഈ സമയത്ത് ഇത്രയും കാറ്റും നല്ല രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്. നമുക്കൊരു ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, ഭയങ്കര ചൂടാണ് ഈ സമയത്ത്. എങ്കിൽ പോലും നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ അങ്ങനൊന്നും ഫീൽ ചെയ്യുന്ന പോലും ഇല്ല നമുക്ക്.
അപ്പോൾ നമ്മൾ മുക്കാലി എത്തിയിട്ടുണ്ട്. മുക്കാലിയിൽ നിന്ന് 23 കിലോമീറ്ററാണ് ഇതിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 23 കിലോമീറ്ററാണ് silent valley ക്ക് വരുന്നത്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. ലെഫ്റ്റ് ഒരുപാട് വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് മുന്നായിട്ട് മാക്സിമം വരാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ അഗളി എത്തിയിട്ടുണ്ട്, അട്ടപ്പാടി അഗളി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ഹോട്ടൽ കണ്ടു. നല്ല വിശന്ന് ഒരു പരുവത്തിലായി. അപ്പോൾ ഒരു ഹോട്ടൽ കണ്ടു, നല്ല രസമുണ്ട് കാണാൻ, ചെറിയൊരു ഹോട്ടൽ. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം, ഇതിൻ്റെ അകത്തെ അവസ്ഥ എന്താണെന്ന് കയറി നോക്കാം. ഇവിടെ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യനും ചൈനീസും അറേബ്യനൊക്കെ ഉണ്ടെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഫുൾ ടൈം ഉണ്ടെന്ന് തോന്നണം കേട്ടോ ഹോട്ടല്. ഇതാണ് ഹോട്ടൽ. ഇത് കണ്ട ഒരു ചെറിയൊരു ഹോട്ടല്. നമുക്കിത് കണ്ടപ്പോൾ തന്നെ ഒരു എന്തോ ഒരു പറയുക ഇഷ്ടമായി. നമുക്ക് ഈ ഹോട്ടൽ പുറമേ നിന്ന് കണ്ടപ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാൻ. ഇത് ശരിക്കും ഈ സമയമായതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഇത് കണ്ട ബൾബൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ടാവും കാണാൻ. ബൾബൊക്കെ കത്തിക്കഴിഞ്ഞാൽ അകത്തേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. അവർ ചെറിയൊരു സെറ്റപ്പാണെങ്കിലും അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ,
എന്താ കഴിക്കാൻ പറഞ്ഞു?
എന്താ ഉള്ളത് ചേട്ടാ കഴിക്കാൻ?
പൊറാട്ട, ബിരിയാണി, ചോറ്, പിന്നെ ഇടിയപ്പം, വെള്ളപ്പം.
പൊറോട്ട, ബിരിയാണി, ചോറ്, ഇടിയപ്പം അല്ലേ?
ഇടിയപ്പം, വെള്ളപ്പം.
അപ്പോൾ ഒരു കാര്യം, ചോറ് നിനക്ക് എന്തിനാ വേണ്ടേ? ചോറ് തന്നെ മതിയില്ലേ?
രണ്ടുപേർക്കും ചോറ്.
രണ്ട് ഊണ്. ആ, നമുക്ക് രണ്ട് ഊണ് പറഞ്ഞിട്ടുണ്ട്, നോക്കി നോക്കാം കേട്ടോ. സൈഡൊക്കെ അവർ മുളയും കൊണ്ടാട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. നാല് സൈഡും മുളയാണേ. അപ്പോൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, ഒരു നല്ലൊരു തണുപ്പുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഇപ്പോൾ 2-3 തോരനുണ്ട്, പിന്നെ മീൻകറി, സാമ്പാറെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ നല്ലൊരു ചെമ്പല്ലി, ചമ്മന്തി, വേറെ രണ്ട് കറികൾ, തോരൻ എല്ലാമായിട്ട് നല്ല അടിപൊളിയാട്ടോ. അവരൊരു സെറ്റപ്പിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഹോട്ടലാണ് ഈ കാണുന്നത്. വളരെ റേറ്റ് കുറവാണ്, എന്താ പറയുക, ഭയങ്കര ചീപ്പ് റേറ്റാണ്. ഞങ്ങൾ രണ്ട് ഊണും രണ്ട് ചെമ്പല്ലിയും കഴിച്ചിട്ട് 150-ന് താഴെ ഞങ്ങളുടെ ഇന്ന് മേടിച്ചുള്ളൂ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ഹോട്ടൽ, നല്ല നല്ല ഫുഡ്, അടിപൊളി. അപ്പോൾ അട്ടപ്പാടി അഗളി വരുന്നവർ മസ്റ്റായിട്ടും കയറേണ്ട ഒരു ഹോട്ടലാണിത്. ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾ കയറിക്കോട്ടോ. നൈസ് ഹോട്ടലാണ്, മറക്കണ്ട കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്.